അപ്പോൾ കുമ്മാട്ടിക്കളി സിനിമ റിലീസാകാൻ പോവാണ്. എന്താണ് കുമ്മാട്ടിക്കളി പ്രേക്ഷകർക്ക് വേണ്ടി എന്ന് പറയാം?
ഞാൻ നേരത്തെ അവിടെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ പോലെ ഇത് ഒരു ജോണറിലോട്ട് ഈ സിനിമ ഒതുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എടുത്തു പറയാനാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഉണ്ട്, ലവ് ഉണ്ട്, യെസ്, ഫാമിലിക്ക് ഒരുപാട് വാല്യൂ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഇമോഷണൽ സീൻസ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്. പല പല ജോണേഴ്സിൽ നിന്ന് കുറച്ച് കുറച്ച് വന്നിട്ടുള്ളൊരു സിനിമയാണ് കുമ്മാട്ടിക്കളി. എങ്ങനെ ഇതൊരു ഹ്യൂജ് ബഡ്ജറ്റ് പ്രോജക്റ്റോ ഒരുപാട് സ്റ്റാർസിനെ വെച്ച് കൊടുത്തൊരു പ്രോജക്റ്റ് അല്ല. നമ്മൾ ഒരുപാട് ന്യൂ കമേഴ്സ് എന്ന് തന്നെ പറയാം. ഒരുപാട് പേര് നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതെങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കും, നന്നായി സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്, പ്രാർത്ഥനയുണ്ട്. എങ്ങനെ സ്വീകരിക്കും അറിയത്തില്ല. അത്ര എനിക്ക് കുമ്മാട്ടിക്കളിയെ പറ്റി പറയാനുള്ളൂ.
ഇപ്പൊ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരെന്ന് തന്നെ പറയാം.
അതെ
നിങ്ങളുടെ ജനറേഷനിലുള്ള പിള്ളേരൊക്കെ ഒരുപാട് മൂവീസ്, അന്യഭാഷ സിനിമകൾ കാണുന്നതാണ്, ഒരുപാട് സിനിമകൾ കാണുന്നതാണ്.
അതെ,
അപ്പം ഈ സിനിമ അപ്പം നമ്മുടെ മലയാളത്തിലേക്ക് എങ്ങനൊരു സിനിമയായിരിക്കും? നമുക്കിങ്ങനെ എടുത്തു പറയത്തക്ക ഒരു സിനിമ തന്നെ ആയിരിക്കും.
അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രേക്ഷകർ എങ്ങനെ ഇതിനെ സ്വീകരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇന്റർനെറ്റ് വഴി നമുക്ക് സിനിമയോടുള്ള, ലോക സിനിമയോടുള്ള ആക്സസിബിലിറ്റി ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലുള്ള തലമുറ, ഈ തലമുറ അവർക്ക് കിട്ടുന്ന ആക്സസ് എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലാണ് compared to our past generation. എങ്ങനെ പ്രേക്ഷകർ ഇതിനെ സ്വീകരിക്കും എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു ഒപ്പീനിയനിൽ അവർ കണ്ടു നോക്കണം, തിയേറ്ററിൽ തന്നെ പോയി കണ്ടു നോക്കണം. കുമ്മാട്ടിക്കളി മാത്രമല്ല, ARM ഇറങ്ങിയിട്ടുണ്ട്, ബാഡ് ബോയ്സ് ഇറങ്ങിയിട്ടുണ്ട്, ആസിഫിക്കയുടെയും ആന്റണി വർഗീസ് പെപ്പെ എസ് ചേട്ടൻ്റെയും സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും പോയി കാണേണ്ടതാണ്, തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ടതാണ് സിനിമ. കൊണ്ടൽ അല്ലേ, കൊണ്ടൽ ആൻഡ് ഇഷ്കിന്റെ കാന്തം.
ഇത് കിഷ്കിന്ധ ഇത് എന്ത് ജോണറിലെ മൂവിയാണ്?
ആ അഗൈൻ ഒരു പെർട്ടിക്കുലർ ജോണർ എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഫാമിലി ഫിലിം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണ്. പക്ഷെ അതിനിടയ്ക്ക് ആക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിൻ സ്ട്രീം ഫാമിലി മൂവി എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതാ പറഞ്ഞ, പല പല ജോണേഴ്സിൽ നിന്ന് ഒരുപാട് ആസ്പെക്ട്സ് വന്നിട്ടുണ്ട്. അഗൈൻ ഇതിന്റെ ഡയറക്ടർ RK Vincent സെൽവയാണ്. വിജയ് സാറിനെ കൊണ്ട് യൂത്ത് ആൻഡ് പ്രിയമുതൻ എന്ന അത്യാവശ്യം കേരളത്തിലെ ഒരുപാട് ഫേമസ് ആയ സിനിമകളാണത്.
കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുവന്നൊരു സിനിമയാണ്. അപ്പം പറയാനാണെങ്കിൽ ഇപ്പൊ സാറ് തന്നെ ഒരുപാട് റെഫറൻസ് മേക്ക് ചെയ്തായിരുന്നു. ഡെന്നിസ് എന്ന എൻ്റെ ക്യാരക്ടറിന് വിജയ് സാർ ചെയ്യുന്ന ഒരു ക്യാരക്ടറിന്റെ ഒരുപാട് സാമ്യത കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. അത് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പൊ ആ ഒരു സ്റ്റൈൽ സിനിമ എക്സ്പെക്ട് ചെയ്താൽ മതി. അഗൈൻ അതിലൊരു തീം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നു. സോ അതിൽ കൂടുതലൊരു ഒപ്പീനിയൻ എനിക്ക് സിനിമയെ പറ്റിയില്ല.
അപ്പം അച്ഛന്റെ പിന്തുടർന്ന സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ.
അപ്പം അച്ഛനിൽ നിന്നൊരു ഉപദേശം എങ്ങനെയാണ്? കാരണം പുള്ളീനെ പറ്റി സിനിമയെ പറയുമ്പോൾ ഒരു ടഫ് മാനാണ്, ഒരു ദേഷ്യക്കാരനാണ്. അതുപോലെ ഇപ്പം പിന്നെ പ്രേക്ഷകർ ഒരു പൊളിറ്റീഷ്യനായിട്ട് കാണുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൽ നിന്നുള്ളൊരു എന്താണ് അഭിപ്രായം? അദ്ദേഹം സപ്പോർട്ട് ചെയ്യുക എങ്ങനെയാണ്?
ഏതൊരു നല്ലൊരു അച്ഛനും ഒരു മകനോട് കൊടുക്കുന്ന ഒരു അഡ്വൈസ് മാത്രമേ എനിക്ക് അച്ഛൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അല്ല, ഒരു സിനിമാക്കാരൻ്റെ അഡ്വൈസ് എനിക്ക് കിട്ടിയിട്ടില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, എന്നിൽ തന്നെ ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടാവുക, that I belong there. Obviously Suresh Gopi എന്ന ടാഗ് വഴിയാണ് ഞാൻ വന്നതെങ്കിലും ഡയറക്ടേഴ്സോ പ്രൊഡ്യൂസേഴ്സ് എന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഹയർ ചെയ്യുവാണെങ്കിൽ അത് എൻ്റെ വാല്യൂവിന് വേണ്ടി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കണം. ഉള്ളിൽ എനിക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്ക് ഞാനായിട്ട് പോയി നിന്ന് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല, സുരേഷ് ഗോപിയുടെ മോനായിട്ട് പോയി അവിടെ നിൽക്കാൻ പറ്റത്തില്ല ഒരു ക്യാമറയുടെ മുന്നിൽ. അതേപോലെ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇടുക, give it your best, give it everything you have. ബാക്കി ദൈവത്തിന് വിട്ടു കൊടുക്കുക.
ഇത് എൻ്റെ ഒരു അഭിപ്രായമല്ല, പല പ്രേക്ഷകരിൽ നിന്നും കമന്റ്സിലൊക്കെ ഞാൻ കണ്ടൊരു വാചകത്തിന്റെ പറ്റി നിന്ന് ചോദിക്കുകയാണ്. പലരും പറയുന്നത് പണ്ടത്തെ പൃഥ്വിരാജിന്റെ ഒരു സ്റ്റൈലാണ് ഫീൽ ചെയ്യുന്നത്, കുറച്ച് അഹങ്കാരം അല്ലെങ്കിൽ ആ സംസാരത്തിലുള്ള ഒരു പക്വത കുറച്ച് കൂടിപ്പോയോ എന്നൊക്കെ പറയുന്നിടത്ത് എന്താണ് പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, അല്ല, തീർച്ചയായിട്ടും ഞാനും ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്, ഞാൻ കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടായിരുന്നു അവിടെ?
നമ്മുടെ ജനറേഷനിലെ ഒരു സ്റ്റാർ തന്നെയാണ് രാജുചേട്ടൻ. രാജുചേട്ടനെ പോലെ ഒരു അത്രയും കാലിബറുള്ള 20ഓളം വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറായിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട് എനിക്ക്. എനിക്ക് ഒളിപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല. ഞാൻ സ്റ്റാർട്ടിംഗ് ലെവലിൽ നിൽക്കുന്ന എന്നെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് 20 വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്ത ഒരു സ്റ്റാർ ആയിട്ടാണ്. So obviously I take that well. Thank you, thank you so much. അഹങ്കാരം, കോൺഫിഡൻസ്, ഇതിലെന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ്, ഞാനൊരു മനുഷ്യനായിട്ട്, എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യുന്നു. ആൾക്കാർക്ക് അതിൽ അഗൈൻ പറഞ്ഞ പോലെ മനുഷ്യരാണ്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ചിലവരെന്നെ ആ നല്ല കുട്ടി സ്ഫുടതയോടെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയും, ചിലവരെന്നെ അഹങ്കാരി എന്ന് വിളിക്കും, ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും, ചിലവരെന്നെ സുരേഷ് ഗോപി എന്ന് വിളിക്കും. ഇതൊന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ല. എനിക്ക് മാധവ് സുരേഷായിട്ട് ജീവിക്കാൻ പറ്റും. അത് ആൾക്കാർക്ക് വേറെ സ്റ്റാർസിലോ വേറെ മനുഷ്യരിലോ വേറെ ക്യാരക്ടേഴ്സിലോ ക്യാരക്ടറിസ്റ്റിക്സിലോട്ടോ പേഴ്സണാലിറ്റി ട്രേറ്റ്സിലോട്ടോ സിമിലാരിറ്റി കാണുവാണെങ്കിൽ അത് എൻ്റെ കൺട്രോളുള്ളൊരു കാര്യമല്ല.
അതോ ആഗ്രഹിച്ച സിനിമയിൽ വന്ന ഒരാളാണോ, യാദൃശ്യമായി വന്നതാണോ സിനിമയിൽ?
തീർച്ചയായിട്ടും അല്ല. ഞാൻ നേരത്തെ ആ പ്രസ് കോൺഫറൻസ് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞില്ല, ചേച്ചിയാണല്ലേ ചോദിച്ചത്, ഞാനൊരു നെപ്പോക്കിഡ് തന്നെയാണ്. സുരേഷ് ഗോപി എന്നുള്ളൊരു പേര് എൻ്റെ പുറകിലില്ലെങ്കിൽ എനിക്ക് സിനിമ വരത്തില്ല, സിനിമയിലോട്ട് ആക്സസ് കിട്ടത്തില്ല. ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. എനിക്ക് ആഗ്രഹപ്രകാരമായിരുന്നെങ്കിൽ ഒരു ഫുട്ബോൾ പ്ലെയർ ആയിക്കൊള്ളായിരുന്നു. എല്ലാവരുടെ ആഗ്രഹവും നടക്കത്തില്ലല്ലോ. അതേപോലെ ഈ ഒരു ആഗ്രഹം എനിക്ക് നടന്നില്ല. സിനിമ എന്നെ തേടി വന്നൊരു വർക്കാണ്, ഒരു ലൈൻ ഓഫ് വർക്കാണ്.
കഴിഞ്ഞ 3 വർഷമായിട്ട്, സോറി, ഞാൻ തുടങ്ങുന്ന സമയത്ത് 3 വർഷം മുന്നേ, when I was 19, 19 വയസ്സ് തൊട്ട് 22 വയസ്സ് വരെ എനിക്ക് സ്ക്രിപ്റ്റ്സ് വരുന്നുണ്ടായിരുന്നു. അതിൽ 22 വയസ്സായപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ക്രിപ്റ്റ്, ഞാനായിട്ട് റിലേറ്റ് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് എനിക്ക് വന്നു. അതാണ് JSK. JSK ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് കുമ്മാട്ടിക്കളി വന്നത്. ഇത് രണ്ടും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ സ്ക്രിപ്റ്റ്സ് ആയിരുന്നു. അതുകൊണ്ട് ആ തീരുമാനം ഞാൻ എടുത്തു. ഓക്കെ, നമ്മളെ തേടി വരുന്ന വർക്കാണ്. ഒരു പരിധി കൂടുതൽ ഇതിനെ നമുക്ക് ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ തേടി വരുന്നത് നമ്മളൊരു പരിധി കൂടുതൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തേടി വരത്തില്ല.
അച്ഛനോടൊപ്പം ഒരു സിനിമയിൽ, സുരേഷേട്ടനോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ട് നമ്മുടെ താല്പര്യം.
റെസ്പെക്ട് ചെയ്യാം. സോറി, JSK ഞാൻ ആദ്യം ചെയ്ത സിനിമ അച്ഛനൊപ്പമാണ് അഭിനയിച്ചിരിക്കുന്നത്. അച്ഛനൊപ്പം മാത്രമല്ല, അനുപമ പരമേശ്വരൻ, അസ്കർ അലി, ദിവ്യ പിള്ളൈ, ശ്രുതി രാമചന്ദ്രൻ, പ്രവീൺ നാരായണൻ സാറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ അഗൈൻ അച്ഛൻ
അപ്പൊ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഫസ്റ്റ് ഓഫ് ഓൾ ആലപ്പി റിപ്പിൾസിനെ പറ്റി പറയാം. നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതും നമുക്ക് ഒരു പ്രോഗ്രാം വേണ്ടി ഇത്രയും റെഡിയാക്കി തന്നത് ആലപ്പി റിപ്പിൾസ് തന്നെയായിരുന്നു. ആലപ്പിയോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ളതാണ് എനിക്ക്. കുമ്മാട്ടിക്കളി എന്നൊരു സിനിമ ഒരു 80% ഷൂട്ട് ചെയ്തത് ആലപ്പുഴ ബീച്ചിലായിരുന്നു. ആലപ്പുഴ ബീച്ചിലും അതിൻ്റെ തൊട്ടടുത്തായിരുന്നു. സോ ആ സിറ്റിയോട് ഓബ്വിയസ്ലി ഞാൻ ആദ്യമായിട്ട് ലീഡ് ചെയ്യുന്ന ഒരു സിനിമ ഓൾമോസ്റ്റ് ഫുൾ ആ സിറ്റിയിൽ ഷൂട്ട് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് എനിക്ക് ആ സിറ്റിയോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ട് ഈ ടീമിന് എൻ്റെ സപ്പോർട്ട് എന്നും കാണും. കുമ്മാട്ടിക്കളിയെ പറ്റി പറയാനാണെങ്കിൽ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകളോടൊപ്പം കുമ്മാട്ടിക്കളിയും കാണേണ്ടതാണ്. കണ്ട് അവരുടെ ഓണസ്റ്റ് അഭിപ്രായം പറയട്ടെ. പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കില്ല എന്ന് എനിക്കറിയാം. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ നമ്മുടെ കാര്യത്തിലാണെങ്കിലും വേറെ ആരുടെ കാര്യത്തിലാണെങ്കിലും അപ്പുറത്തിരുന്നത് കേൾക്കുന്ന ആളും മനുഷ്യനാണ് എന്ന് ഓർത്തിട്ട് സംസാരിക്കുക. അത്രയും ചെയ്യാമെങ്കിൽ ഒരുപാട് നന്ദി, നമസ്കാരം, thank you.
ഒരു ആശംസ കൂടെ, ഓണാശംസ.
സോ സോറി, എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you, thank you so much guys.